നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു മോക്ക് ഡ്രിൽ രാജ്യത്ത് നാളെ നടക്കാൻ പോവുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. കഴിഞ്ഞ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ നൽകി ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപും ഇതുപോലൊരു മോക്ക് ഡ്രിൽ ഇന്ത്യ നടത്താൻ പോകുന്നു എന്നുള്ള വാർത്തകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ ആളുകളിലേക്ക് എത്തിയിരുന്നു. ഇത്തരത്തിൽ പാക് ഭീകരവാദികൾക്ക് അല്ലെങ്കിൽ നോക്കി നിൽക്കുന്ന പാക് ശത്രുക്കൾക്കൊക്കെ തന്നെ ഇന്ത്യ രാജ്യസുരക്ഷയ്ക്കാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത് എന്നുള്ള അവബോധം നൽകിക്കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ദേശീയ ശ്രദ്ധ മുഴുവൻ ഇത്തരത്തിൽ മോക്ക് ഡ്രില്ലിലേക്ക് വരുത്തിച്ചുകൊണ്ടാണ് ഇന്ത്യ പുലർച്ചെ ഏകദേശം ഒരു മണിക്കും ഒന്നേ നാൽപ്പതിനും ഇടയിലായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാനിലെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാറെല്ലാം പ്രാബല്യത്തിൽ വന്നു. പല പ്രതിരോധമൊക്കെ തന്നെ ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ഒരു മോക്ക് ഡ്രിൽ നടത്താനായിട്ട് ഇന്ത്യ ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എന്താണ് അടുത്തതായി ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള ഒരു ചോദ്യവും സംശയവുമാണ് ഉയരുന്നത്. ഏതായാലും ദേശീയ സുരക്ഷാ ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന നാല് സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത് കേന്ദ്ര സിവിൽ ഡിഫൻസ് ആണ്. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിലാണ് നാളെ മെയ് ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുകൾ നടത്താനായിട്ട് ഒരുങ്ങുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരർ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തിയാറ് പേർ മരിച്ചിരുന്നു. തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ മെയ് ഏഴിന് പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര താവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചു. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ അവർ ഇന്നേ വരെ മറക്കാത്ത തരത്തിലുള്ള വലിയൊരു ആക്രമണമായിരുന്നു ഇന്ത്യ നടത്തിയത്. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ സിവിൽ ഡിഫൻസിന്റെ മോക്ക് ഡ്രിൽ നടക്കുന്നത്. കാരണം അന്ന് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഷെല്ലാക്രമണം അതിർത്തികളിൽ നടക്കുന്നുണ്ടായിരുന്നു. ഷെല്ലാക്രമണങ്ങളിൽ നമുക്ക് പത്തിലധികം ആളുകളെയാണ് ഈ ഗ്രാമപ്രദേശങ്ങളിലെ അതിർത്തി മേഖലകളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് നഷ്ടമായത്. ഇപ്പോഴിതാ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നേരത്തെ മോക്ക് ഡ്രിൽ നടത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു മോക്ക് ഡ്രില്ലുമായി അത് അതിർത്തി പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യ നടത്താനായിട്ട് ഒരുങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷമുള്ള ആദ്യത്തെ ദേശീയ തലത്തിലുള്ള സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പ് പ്രവർത്തനമായിരുന്നു അന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് നടന്നിട്ടുണ്ടായിരുന്ന മോക്ക് ഡ്രില്ല്. പെട്ടെന്നുള്ള ആക്രമണങ്ങൾക്കെതിരെ ജനങ്ങളെ വേഗത്തിലും ഏകോപിതമായും പ്രാപ്തമാക്കുക എന്നതാണ് മോക്ക് ഡ്രില്ലിന്റെ ലക്ഷ്യം.
അന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു ഇത്തരത്തിൽ പല നമ്മുടെ കേരളത്തിലടക്കമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട പല ജില്ലകളിലും പല മേഖലകളിലൊക്കെ തന്നെ മോക്ക് ഡ്രില്ല് നടന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യ യുദ്ധം നടത്തിയത്, അല്ലെങ്കിൽ ഇന്ത്യ ഒരു തിരിച്ചടി നൽകിയത്. ഏതായാലും ഇപ്പോൾ വീണ്ടും ഒരു മോക്ക് ഡ്രില്ലിന് ഇന്ത്യ നാളെ തയ്യാറെടുക്കുമ്പോൾ അതിലും വലിയത് എന്തെങ്കിലും ഇന്ത്യ മനസ്സിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് എല്ലാവരുടെയും മുൻപിൽ ഉയരുന്നത്. കാരണം ഇതുകൊണ്ടൊന്നും തന്നെ അവസാനിച്ചിട്ടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും നമ്മുടെ വിദേശകാര്യമന്ത്രിയും നമ്മുടെ പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയൊക്കെ തന്നെ പല പരിപാടികളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ഇതേ രീതി തന്നെ ഇനിയും പാകിസ്ഥാൻ ഇതേ നയം തുടരുകയാണെങ്കിൽ ഇതിനേക്കാൾ ഇരട്ടി പ്രഹരമായിരിക്കും ഇന്ത്യ നൽകാൻ പോകുന്നത്. ഭീകരവാദത്തെ ഒരു കാലത്തും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കില്ല. പൂർണ്ണമായും അതുമായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാൽ അതിനെ തുടച്ചു നീക്കും. പാകിസ്ഥാൻ ഇനിയും കാണാത്ത രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും ഇന്ത്യ നൽകുക എന്നുള്ള മുന്നറിയിപ്പ് തന്നെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മുടെ ഈ ലോക നേതാക്കളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ഉറച്ച നിലപാട് ലോകത്തിന് മുൻപിൽ വ്യക്തമാക്കാൻ ഏഴ് പ്രതിനിധി സംഘങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തി വരികയാണ്. ഈ സന്ദർശനങ്ങൾ ഒരു ഏകീകൃത ദേശീയ സന്ദേശം നൽകുന്നതിനും തീവ്രവാദത്തോടുള്ള ഇന്ത്യയുടെ സഹിഷ്ണുതയില്ലാത്ത നിലപാട് പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്നുണ്ട്. മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ച് മെയ് ഇരുപത്തിയൊൻപതിന് ഓപ്പറേഷൻ ഷീൽഡ് എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി ഒരു സുപ്രധാന സിവിൽ ഡിഫൻസ് അഭ്യാസം നടത്താൻ ഹരിയാന സർക്കാർ ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. സംസ്ഥാനത്തെ അടിയന്തര തയ്യാറെടുപ്പും പ്രതികരണ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ വൈകുന്നേരം അഞ്ചു മണി മുതലാണ് ഇരുപത്തിരണ്ട് ജില്ലകളിലും ഈ സമഗ്ര അഭ്യാസം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി മെയ് ആറ് ഏഴ് തീയതികൾ രാത്രിയിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് ആഴ്ചകൾക്ക് ശേഷമാണ് ഈ സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ വരുന്നത്. മെയ് ഏഴിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ആഭ്യന്തര മന്ത്രാലയം രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന ഓപ്പറേഷൻ അഭ്യാസ് എന്ന മോക്ക് ഡ്രിൽ നടത്തിയതിന് ആഴ്ചകൾക്ക് ശേഷമാണ് ഈ ഒരു സംഭവവികാസം നടക്കാൻ പോകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സംഘർഷം വർദ്ധിച്ച സാഹചര്യത്തിൽ യുദ്ധസമാനമായ അടിയന്തരാവസ്ഥകൾക്കുള്ള രാജ്യത്തിന്റെ തയ്യാറെടുപ്പ് ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മെയ് ഏഴിന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ അഭ്യാസ് എന്ന പേരിലായിരുന്നു ഇന്ത്യ രാജ്യവ്യാപകമായി ഒരു സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തിയത്. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ഹൈദരാബാദ് തുടങ്ങിയ പ്രധാന മെട്രോപൊളിറ്റൻ പ്രദേശങ്ങൾ ഉൾപ്പെടെ ഒന്നിലധികം സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് നിയുക്ത സിവിൽ ഡിഫൻസ് ജില്ലകളെ ഈ വലിയ തോതിലുള്ള അഭ്യാസം നടന്നിട്ടുണ്ടായിരുന്നു. ഭൂകമ്പം, വെള്ളപ്പൊക്കം, രാസചോർച്ച, ഭീകരാക്രമണങ്ങൾ, ആണവ അടിയന്തരാവസ്ഥകൾ അല്ലെങ്കിൽ യുദ്ധം പോലുള്ള ദുരന്തങ്ങൾക്കോ പ്രതിസന്ധികൾക്കോ ഉള്ള തയ്യാറെടുപ്പ് പരിശോധിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി അധികാരികൾ നടത്തുന്ന ഒരു പ്രതികരണ വ്യായാമമാണ് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ രാജ്യത്തുടനീളം സൈന്യം അതീവ ജാഗ്രതയിലാണ്. ഇതിന്റെ ഭാഗമായി മോക്ക് ഡ്രിൽ പോലെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഭീകരാക്രമണം ഉണ്ടായാൽ വേഗത്തിലും എല്ലാവരെയും ഏകോപിപ്പിച്ചും ഫലപ്രദമായ പ്രതികരണം ഉറപ്പാക്കാൻ ഇത്തരം മോക്ക് ഡ്രില്ലുകൾ തുടരുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. അന്ന് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്തൊക്കെ തന്നെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു വേളയിൽ ഇന്ത്യയിലേക്കും പാകിസ്ഥാൻ ഡ്രോണുകൾ അറ്റാക്ക് നടത്താനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും ഇവിടെ വളരെ സുരക്ഷിതമായി ഉറങ്ങുമ്പോൾ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ ആ ഡ്രോണുകളെ വായുവിൽ വെച്ച് തന്നെ ഭസ്മമാക്കിയിരുന്നു. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ ശക്തമായ സന്ദേശം അറിയിക്കുന്നതിന് വിവിധ നേതാക്കളുടെ നേതൃത്വത്തിലുള്ള സർവകക്ഷി സംഘം ലോകരാജ്യങ്ങളിൽ സന്ദർശനം നടത്തി വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യയിലും ഇത്തരത്തിലൊരു മോക്ക് ഡ്രിൽ നടത്താനായിട്ട് വീണ്ടും ഒരുങ്ങുന്നത്. യുദ്ധകാല സാഹചര്യങ്ങളെ അനുകരിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഏകോപിത പ്രവർത്തനങ്ങളുടെ ഒരു പരമ്പരയാണ് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലിൽ ഉൾപ്പെട്ടിരുന്നത്. പൊതുജാഗ്രതാ സംവിധാനങ്ങൾ പരീക്ഷിക്കുന്നതിനായി വ്യോമാക്രമണ സൈറണുകൾ സജീവമാക്കൽ, വൈദ്യുതി തടസ്സങ്ങൾ അനുകരിക്കുന്നതിനും വ്യോമ ഭീഷണികൾ ഉണ്ടാകുമ്പോൾ ദൃശ്യപരത കുറയ്ക്കുന്നതിനും പൗരന്മാർ ലൈറ്റുകൾ ഓഫ് ചെയ്യേണ്ട ബ്ലാക്ക് ഔട്ട് നടപടിക്രമങ്ങൾ നടപ്പിലാക്കൽ, സുരക്ഷിത മേഖലകളിലേക്കുള്ള കാര്യക്ഷമമായ സിവിലിയൻ നീക്കം ഉറപ്പാക്കുന്നതിനുള്ള ഒഴിപ്പിക്കൽ റിഹേഴ്സലുകൾ, സുരക്ഷാ പ്രോട്ടോകോളുകൾ, പ്രഥമ ശുശ്രൂഷ, അടിയന്തര പ്രതികരണം എന്നിവയെക്കുറിച്ചുള്ള വ്യാപകമായ സിവിലിയൻ പരിശീലന സെക്ഷനുകളെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. സിവിലിയന്മാർക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം. അടിയന്തര ഘട്ടത്തിൽ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സിവിലിയന്മാർ, വിദ്യാർത്ഥികൾ, ആശുപത്രി ജീവനക്കാർ എന്നിവരെ സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരുമായി പരിചയപ്പെടുത്തുന്നതാണ് അവസാന ഡ്രിൽ. മോക്ക് ഡ്രില്ലിനിടെ അധികാരികൾ സ്ഥാപനവുമായി ഒഴിപ്പിക്കൽ പദ്ധതികളും ചർച്ച ചെയ്യും. യുദ്ധകാല സാഹചര്യങ്ങളെ ആവർത്തിക്കുന്ന തരത്തിൽ മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കും. ഗുരുതരമായ സാഹചര്യം ഉണ്ടായാൽ തയ്യാറെടുപ്പ് ഉറപ്പാക്കൽ പൗരന്മാർ സമഗ്രമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഡ്രില്ലുകൾക്കിടെ ടി വികൾ, ഫോണുകൾ, ടാബ്ലറ്റുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ ഉൾപ്പെടെ എല്ലാ പ്രകാശ സ്രോതസ്സുകളും ഓഫ് ചെയ്യുകയോ മൂടുകയോ ചെയ്യണം. പകരം ജനാലകൾക്ക് സമീപം വയ്ക്കാതെ ടോർച്ചുകളും മെഴുകുതിരികളും ഉപയോഗിക്കണം. ദുർബല പ്രദേശങ്ങളിലെ എല്ലാ സാധാരണക്കാരും ബ്ലാക്ക് ഔട്ട് സമയത്ത് അത്യാവശ്യമല്ലാതെ പുറത്തേക്ക് പോകുന്നതും ഒഴിവാക്കണം. സെൻസിറ്റീവ് വിവരങ്ങൾ ഓൺലൈനിൽ പങ്കിടുന്നതോ ഫോട്ടോകൾ എടുക്കുന്നതോ ഒഴിവാക്കണം. അധിക ബാറ്ററികളുള്ള ടോർച്ച്, വാട്ടർ ബോട്ടിലുകൾ, കേടാകാത്ത ഭക്ഷണം, ഒരു പ്രഥമ ശുശ്രൂഷ കിറ്റ് എന്നിവയുൾപ്പെടെ ഒരടിസ്ഥാന അടിയന്തര കിറ്റും കയ്യിൽ തയ്യാറാക്കി സൂക്ഷിക്കണം. ഗുരുതരമായ സാഹചര്യത്തിൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതും പരിഭ്രാന്തരാകുന്നതും ഒഴിവാക്കണം. ഏതായാലും വീണ്ടും രാജ്യം ഒരു മോക്ക് ഡ്രില്ലിനായിട്ട് ഒരുങ്ങുകയാണ്. എന്താണ് ഇന്ത്യ ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തീർച്ചയായിട്ടും മോക്ക് ഡ്രില്ലിൽ ഈ പറയുന്ന അതിർത്തി മേഖലകളിലുള്ള ജനങ്ങളോടൊക്കെ തന്നെ സഹകരിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, നമ്മുടെ പലപ്പോഴായിട്ട് നമ്മുടെ പല നമ്മുടെ നേതാക്കന്മാരടക്കം നമ്മുടെ രാഷ്ട്ര തലവന്മാരടക്കം പറഞ്ഞിട്ടുള്ളത് ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. വീണ്ടും എന്താണ് ഈ ഒരു മോക്ക് ഡ്രില്ല് കൊണ്ട് ഇന്ത്യന് വരാൻ പോകുന്ന ഒരു ഭാവിയിലേക്കുള്ള ഒരു നീക്കമാണോ എന്നുള്ളതാണ് എല്ലാവരും ഏറെ ആകാംക്ഷയോടുകൂടി തന്നെ നോക്കിക്കാണുന്നത്.